ഒട്ടും സഞ്ചാരയോഗ്യമല്ലാത്ത ഈ കുന്നുകൾക്കിടയിൽ ചക്രങ്ങളുടെയോ യന്ത്രങ്ങളുടെയോ സഹായമില്ലാതെ ഇത്തരം കല്ലുകൾ ശേഖരിച്ച് ഇവിടെ എത്തിച്ച് ഇങ്ങനെയൊരു നിർമ്മിതി, ഇങ്ങനൊരു പട്ടണം പണി കഴിപ്പിച്ചത് അതുതന്നെയാണ് ഏറ്റവും വലിയ അത്ഭുതം.
ഈ സർക്യൂട്ടിന്റെ ഫുള്ളെന്ന് പറയുന്നത് ഇതാണ്. 1ഉം 2ഉം 3ഉം. ഇത് ഇവിടെ വിവിധ ആൾക്കാർ ടൂർ കമ്പനികളായിട്ട് വന്ന് അവർ വന്ന് മൊത്തം വീഡിയോ ഒക്കെ ചെയ്ത് ഇരുന്ന് റെസ്റ്റ് ചെയ്താണ് ഇത് പോകുന്നത്. ഓരോരുത്തരെ ഓരോ ട്രാക്കിലായിട്ട് അവർ നിർത്തിയിരിക്കുകയാണ്. അവരിങ്ങനെ കൺട്രോൾ ചെയ്ത് ഈ കാണുന്നവർ അവിടുത്തെ സെക്യൂരിറ്റിമാർ, ഉമ്മാരാണ് അവരെ കൺട്രോൾ ചെയ്യുന്നത്. ഇതാണ് ഇതിന്റെ ടോപ്പ് സ്റ്റേഷൻ എന്ന് പറയുന്നത്. 1 എന്ന് പറഞ്ഞാൽ ജസ്റ്റ് അവിടെ നിന്ന് ആ സൈഡിലെ വ്യൂ കാണാം, അത്രേ ഉള്ളൂ. നമ്മളപ്പോൾ ഇതിന്റെ ടോപ്പ് ലെവലിലാണ് കേട്ടോ. സർക്യൂട്ട് മേലോട്ട് കയറി വരുന്ന വഴിയാണ് സർക്യൂട്ട് ട്രയൽ 2. നമ്മൾ വയനാപ്പിച്ച് കടന്നു, ട്രയൽ 2ഉം കടന്ന് നമ്മൾ തിരിച്ചിറങ്ങി പോകുന്ന വഴിയാണ് ഈ കാണുന്നത്.